നമസ്കാരം. പണ്ട് സംഘികൾ കളിയാക്കാൻ പപ്പു എന്ന് വിളിച്ച ആ വ്യക്തിയല്ല ഇന്നത്തെ rahul gandhi. അദ്ദേഹം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിപക്ഷ സ്വരമാകാൻ തക്ക കരുത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ rahul gandhi ഇന്ന് പഴയ വ്യക്തിയല്ല എന്നാണ് പറയാനുള്ളത്. രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ പപ്പു എന്ന് പരിഹസിക്കുന്നുണ്ടാകും. ചില വിഭാഗങ്ങൾ ഓൺലൈനിലൂടെയും അല്ലാതെയും വധഭീഷണികളും മുഴക്കുന്നുണ്ട്. ഇവരോടൊന്നും പ്രതികരിച്ച് സമയം കളയാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോഴില്ല. കാരണം അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ കശ്മീർ മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന വൈവിധ്യമാർന്ന ഇന്ത്യൻ ജനതയുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പ്രതിരോധിക്കാനും അവരുടെ ശബ്ദമാകാനുമുണ്ട്. rahul gandhiയുടെ പുതിയ രാഷ്ട്രീയ ശൈലിയുടെ കാതൽ ഈ അവഗണനയുടെ തന്ത്രം തന്നെയാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെയും തുടർച്ചയായ പൊതുപരിപാടികളിലൂടെയും അദ്ദേഹം സ്ഥാപിച്ചെടുത്ത ഗൗരവകരമായ പ്രതിച്ഛായയെ തകർക്കാൻ ശ്രമിക്കുന്ന പരിഹാസങ്ങളെ അദ്ദേഹം ഇപ്പോൾ നേരിടുന്നത് പ്രവൃത്തിയിലൂടെയാണ്. വാക്കുകൾ അദ്ദേഹം അതിന് ഉപയോഗിക്കാറേയില്ല. അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിഷയങ്ങൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. അടുത്തിടെ ലഡാക്കിൽ അദ്ദേഹം നടത്തിയ ഇടപെടൽ അതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇന്ത്യ ചൈന അതിർത്തി വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളുടെ പൊള്ളത്തരം അദ്ദേഹം ലഡാക്കിലെ ജനങ്ങളുമായി സംസാരിച്ച് മനസ്സിലാക്കി. അത് കൃത്യമായ ഡാറ്റാ വിശകലനത്തിലൂടെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. സൈനിക നീക്കങ്ങളിൽ പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന BJPയുടെ വോട്ട് രാഷ്ട്രീയം കയ്യോടെ പൊളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതുപോലെ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, സാമൂഹ്യ നീതിയുടെ അഭാവം തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്ന ശക്തികൾക്ക് മറുപടി നൽകാനുള്ള മികച്ച മാർഗം ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്നതാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പരിഹാസങ്ങളുടെ തിരശീലയ്ക്ക് പിന്നിൽ ഒളിച്ചിരുന്ന നേതാവല്ല rahul gandhi. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കും സാധാരണക്കാരന്റെ ജീവിതത്തിനും വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു പോരാളിയായി അദ്ദേഹം സ്വയം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇപ്പോൾ വ്യക്തിപരമായ പ്രതിച്ഛായ സ്ഥാപിക്കുക എന്നതിലുപരി രാജ്യത്തിന്റെ ജനാധിപത്യപരമായ അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾക്കും ഭീഷണികൾക്കും മറുപടി നൽകി സമയം കളയാതെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഇന്ത്യയെ നോക്കാനാണ് അദ്ദേഹം ഓരോ നിമിഷവും തന്റെ സമയം വിനിയോഗപ്പെടുത്തുന്നത്. മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ rahul gandhiയെക്കുറിച്ചുള്ള ഡാറ്റകൾ വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്നുണ്ട് എന്നത് വ്യക്തമാണ്. വർഷങ്ങളായി നേരിട്ട കനത്ത തിരിച്ചടികൾക്ക് ശേഷം താൻ കൂടുതൽ ഗൗരവകരമായ ദേശീയ നേതാവാണെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് നമുക്കതിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റുന്നത്. സമീപകാല അഭിപ്രായ സർവേകളിലെ ഡാറ്റകൾ സൂചിപ്പിക്കുന്നത് പ്രതിപക്ഷ സഖ്യമായ india മുന്നണിയിലെ ഏറ്റവും സ്വീകാര്യതയുള്ള പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹം സ്ഥിരമായി ഉയർന്നു വരുന്നു എന്നതാണ്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള റേറ്റിംഗുകളിൽ നരേന്ദ്രമോദിയേക്കാൾ പിന്നിലാണെങ്കിലും rahul gandhi മോദിയും തമ്മിലുള്ള ജനപ്രീതിയിലെ അന്തരം കുറയുന്നു എന്ന ഡാറ്റ രാഷ്ട്രീയ നിരീക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
Rahul ഗാന്ധിയുടെ പ്രതിച്ഛായയിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു ഘടകമാണ് bharat jodo yatra. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ എന്ന മുദ്രാവാക്യവുമായി അദ്ദേഹം നടത്തിയ യാത്രയ്ക്ക് ശേഷമുള്ള സർവേകളിൽ സാധാരണ ജനങ്ങളുമായി കൂടുതൽ അടുപ്പം സ്ഥാപിച്ച നേതാവായി അദ്ദേഹത്തെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ ആക്രമണങ്ങളിൽ നിന്ന് മാറി തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, സാമൂഹ്യ നീതി തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം യുവാക്കളെയും താഴെ തട്ടിലുള്ള ജനങ്ങളെയും ആകർഷിച്ചിട്ടുണ്ട്. ഈ യാത്ര കേവലം congress പാർട്ടിയുടെ പരിപാടി എന്നതിലുപരി രാഹുലിന്റെ ജനകീയതയുടെ ഒരു നാഴികക്കല്ലായി മാറുകയായിരുന്നു. അടുത്തിടെ congress നേടിയ ചില സംസ്ഥാന തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ, പ്രത്യേകിച്ച് കർണാടക, തെലങ്കാന എന്നിവിടങ്ങളിൽ rahul gandhiയുടെ ഇടപെടലും പ്രചാരണവും നിർണായകമായിരുന്നു. പ്രാദേശിക നേതാക്കളെ ഒരുമിച്ച് നിർത്താനും യുവാക്കളെയും സ്ത്രീകളെയും ആകർഷിക്കാനും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും സാധിച്ചു. പ്രതിപക്ഷ സഖ്യത്തിൽ അദ്ദേഹം വഹിക്കുന്ന പങ്ക് ദേശീയ തലത്തിൽ BJPക്ക് ഒരു ബദലായി സ്വയം ഉയർത്തിക്കാണിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ഡാറ്റകൾക്കപ്പുറം ചില വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. സർവേകളിൽ ലഭിക്കുന്ന സ്വീകാര്യത വോട്ടായി മാറുന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വമുണ്ട്. മാത്രവുമല്ല, BJP ഭരിക്കുന്ന india മഹാരാജ്യത്ത് വോട്ട് കൊള്ള നടക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരം സംശയങ്ങൾ സാധാരണയാണ്. എങ്കിലും നിലവിലെ ഡാറ്റകൾ വിശകലനം ചെയ്യുമ്പോൾ, ജനങ്ങളുടെ പ്രതികരണം മനസ്സിലാക്കുമ്പോൾ rahul gandhi എന്ന നേതാവിനെ അവർ നെഞ്ചോട് ചേർത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ജനകീയ നേതാവായി വളർന്നു കഴിഞ്ഞുവെന്നും പ്രതിപക്ഷ മുന്നണി വിജയം നേടുകയാണെങ്കിൽ, അതായത് india മുന്നണി അധികാരത്തിലെത്തിയാൽ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ശക്തമായി മത്സരിക്കുന്ന നേതാവായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നും പറയാൻ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് സാധിക്കും.